Fast moving design for Christmas two thousand twenty five. അപ്പോൾ ഇതാ ക്രിസ്മസിന്റെ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ Ajmera Fashion സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഈ രീതിയിലുള്ള വെറൈറ്റി വെച്ചിട്ടുണ്ടോ? കാരണം നമ്മുടെ ക്രിസ്മസ് ടൈമിൽ റെഡ് വൈറ്റ് കോമ്പിനേഷന്റെ ആ ഒരു ടൈമിൽ ഭയങ്കരമായിട്ടും ട്രെൻഡിങ് പൊക്കോണ്ടിരിക്കുക അല്ലേ? അപ്പം നമുക്ക് ഈ ഒരു ടൈമിൽ മസ്റ്റായിട്ടും നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻസിന്റെ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റീസ് നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന വെസ്റ്റേൺ വെയറിന്റെ നല്ല ട്രെൻഡിങ് കളക്ഷനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം എങ്ങനെ പർച്ചേസ് ചെയ്യണമെന്നും അതിന്റെ ഫാബ്രിക്കും കാര്യങ്ങളും ഒക്കെ. സ്റ്റാർട്ട് ചെയ്യാം. ഹലോ സ്റ്റൈൽ ലവേഴ്സ്, ക്രിസ്മസിന്റെയും ആ ഒരു സെലിബ്രേഷൻ ടൈം മൂഡ് ഓൺ ആയല്ലേ? അപ്പം നമുക്ക് വേണ്ടത് ആ ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. നമ്മളിപ്പോൾ റീറ്റെയിൽ ഷോപ്പ് നടത്തുന്ന, ബുട്ടിക് നടത്തുന്ന, ഓൺലൈൻ ബിസിനസ് നടത്തുന്ന ആ ഉള്ളവർക്ക് ഈ ഒരു ടൈം മസ്റ്റ് യൂസ് ആയിട്ടുള്ള അതുപോലെ തന്നെ നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള വെറൈറ്റി ആയിട്ടാണ് അജ്മേര ഫാഷനിൽ നിന്ന് എത്തിയിരിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെസ്റ്റേൺ വെയറിന്റെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഈ ഒരു ടൈമിൽ വിന്റർ സീസണും കൂടെയാണ്, നല്ല തണുപ്പുള്ള ടൈമും കൂടെയാണ്. അപ്പം നമുക്ക് അതിലൂടെ റിലേറ്റഡ് ആയിട്ട് കുറച്ച് വെറൈറ്റിയും കൂടെ പരിചയപ്പെടാം. ഫസ്റ്റ് ഓഫ് ഓൾ ക്രിസ്മസ് എന്ന് പറയുന്നത് റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷന്റെ ആ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പം ആ രീതിയിലുള്ള വെറൈറ്റി നമുക്ക് ഫസ്റ്റ് പരിചയപ്പെടാം. അപ്പം Ajmera Fashion നമ്മുടെ വെസ്റ്റേൺ വെയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഷോർട്ട് കുർത്തീസ് നൂറ്റി മുപ്പത് രൂപ. അപ്പം നമുക്ക് ഷോർട്ട് കുർത്തിയുടെ ഒരു റെഡ് കളർ കോമ്പിനേഷൻ തന്നെ പരിചയപ്പെടാം അല്ലേ? ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമുക്ക് സെറ്റ് വൈസ് ആണ്, അറിയാലോ, സിംഗിൾ പീസ് ആയിട്ടേ അവൈലബിൾ അല്ല. എടുക്കുമ്പോൾ നമുക്ക് ബൾക്കായിട്ട് വേണം. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിലും ബൾക്കായിട്ട് വേണം ഓർഡർ ചെയ്യാൻ. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി നോക്കാം. ഫാബ്രിക് വന്നിട്ട് റയോൺ ആണ്. നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഷോർട്ട് കുർത്തി നമുക്ക് ജീൻസ്, പ്ലാസോ, സ്കേർട്ട് ഇതിൻ്റെയോടൊപ്പം നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ഡിസൈൻ നോക്കാം. നല്ലൊരു റൗണ്ട് നെക്ക് ആണ്. കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ എംബ്രോയ്ഡറി വർക്ക് കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ഹാഫ് സ്ലീവ് ആണ്, എന്ന് വെച്ചാൽ ഹാഫ് എന്ന് പറഞ്ഞാൽ ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും നല്ല സിമ്പിൾ ആയിട്ടുള്ള വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ലേഡീസോ അല്ലെങ്കിൽ ഗേൾസോ ഉണ്ടെങ്കിൽ അവർക്ക് ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ഇനി നമുക്ക് റെഡ് കളർ കോമ്പിനേഷനിൽ തന്നെ വേറൊരു ഡിസൈൻ കാണാം. കോളർ നെക്ക് പാറ്റേൺ ആണ്. ഇതും വളരെ സിമ്പിൾ ആണ്. ചെറിയൊരു ഫാൻസി ബട്ടൺ മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. സ്ലീവ് അതുപോലെ തന്നെ ഇതാ സെയിം ഫുൾ സ്ലീവിലാണ്. ഒരു കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. വെച്ചാൽ കോട്ടണും റയോണും മിക്സ് ആയിട്ടുള്ളൊരു വെറൈറ്റി ആണ്. കാരണം ഇതെന്ന് വെച്ചാൽ നല്ല കംഫർട്ടബിൾ ഫീൽ തരുന്നൊരു വെറൈറ്റി. ഇത് നമുക്ക് ജീൻസ്, പ്ലാസോൻ്റെ അടക്കം സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. നമ്മളിന്ന് കാണിച്ചതിൻ്റെ എല്ലാം തന്നെ സൈസസ് അവൈലബിൾ ആണ്. അതുപോലെ ഇപ്പം വിന്റർ സീസൺ ആണ്. ആ ഒരു ടൈമിൽ നമുക്ക് ഇതുപോലത്തെ ഈ എന്താ പറയുക വിസ്കോസ് ഫാബ്രിക്, കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള വിസ്കോസിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ജീൻസിൻ്റെ ഒപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ക്രിസ്മസ് മൂഡിൽ നമുക്ക് സെലിബ്രേഷൻ പാർട്ടിക്കൊക്കെ നല്ല വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. ഇതിൻ്റെ സ്ലീവിൽ നമ്മൾ ചെറിയൊരു നെറ്റ് ഫാബ്രിക്കും കൂടെ കൊടുത്ത് ആ സ്ലീവ് ഒന്ന് ഡിസൈൻ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇതിൽ മനസ്സിലായില്ലെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നമുക്ക് കണ്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നമ്മളെ റെഡ് കളർ കോമ്പിനേഷൻ ഒരുപാട് ഡിസൈൻസും സ്റ്റോക്കുകളുണ്ട്. അപ്പം നമ്മളിതിൽ കുറച്ച് ലിമിറ്റഡ് കളക്ഷനേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വെറൈറ്റി കാണണമെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. അതുപോലെ തന്നെ നെക്ക് പോർഷൻ നമ്മളൊരു കോളർ നെക്കാണ്. സിമ്പിൾ ആയിട്ടൊരു ബട്ടർഫ്ലൈയുടെ പ്രിന്റ് കൊടുത്താണ് അതിൽ ആ ഒരു ബ്ലാക്ക് കളർ കൊടുക്കുമ്പോൾ വൈറ്റിനെ ഒന്നും കൂടെ അട്രാക്റ്റീവ് ആക്കുന്നു. ജീൻസിൻ്റെ ഒപ്പം പെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻ ആണ്. ഫാബ്രിക് എംബ്രോയിഡേഡ് ഫാബ്രിക് ആണ്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് വൈറ്റ് കളറിൻ്റെ ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസിൻ്റെ ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിന്റർ സീസണിൽ സ്റ്റൈലോടൊപ്പം നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, വിന്റർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ട്രെൻഡിങ് കളക്ഷൻസിന്റെ ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഞാൻ പറഞ്ഞ നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ നമുക്ക് ഫാബ്രിക്കും ഡിസൈനും മാറുന്നതനുസരിച്ച് ഒക്കെ പ്രോഡക്റ്റിന് ചേഞ്ചസ്, റേറ്റിന് ചേഞ്ചസ് വരും. അപ്പോൾ നിങ്ങളൊരു കാര്യം മാത്രം ചെയ്യുക, കൂടുതൽ എൻക്വയറിക്കായിട്ട് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. എത്ര പീസും എത്ര റേറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.